നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഇന്നത്തെ സത്സംഗ കൃഷ്ണൻ രണ്ട് കൈയിലും വെണ്ണ പിടിച്ച് പടിഞ്ഞിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ എന്നൊരു രൂപത്തിലാണ് കേട്ടോ. പടിഞ്ഞിരിക്കുന്ന ഉണ്ണികൃഷ്ണനെ, രണ്ട് കയ്യിൽ വെണ്ണ പിടിച്ചിരിക്കുന്ന രണ്ട് വയസ്സുകാരൻ ഉണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യം നോക്കാം. ചോദ്യം നോക്കുന്നതിന് മുമ്പ് കുറേ ദിവസമായില്ലേ വീഡിയോ ഉണ്ടായിട്ട്, മൂന്നാല് ദിവസമായി ത്രോട്ട് ഇൻഫെക്ഷനൊക്കെ ആയിരുന്നു എന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതൊക്കെ കാരണമാണ്. പിന്നെ ഞാൻ അമ്പലപ്പുഴയായിരുന്നു, അമ്പലപ്പുഴ ഉത്സവമായിരുന്നല്ലോ. അപ്പോൾ ആറാട്ടിന് പങ്കെടുക്കാൻ സാധിച്ചു. ആ ഒരു സമയത്ത് ഇല്ലത്തിൻ്റെ പടിയിൽ കൂടെ ആണ് കേട്ടോ ഭഗവാൻ ഇങ്ങനെ ആറാട്ട് എഴുന്നള്ളിപ്പ് പോവാറുള്ളത്. അപ്പോൾ അവിടെ തന്നെ പറവയ്ക്കലൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ പങ്കെടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇന്നലെ തിരിച്ചെത്തിയുള്ളൂ. അപ്പോൾ ത്രോട്ടിനും ചെറിയ പ്രശ്നങ്ങളുള്ള കാരണം ഇന്നൊക്കെ ആക്കിയ വീഡിയോ. അങ്ങനെയാണ് ഇത്രയും നേരം വൈകിയത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ നോക്കാം. അപ്പോൾ കുറേ പേര് കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഞാൻ നോക്കിയിട്ടില്ല, സ്പോട്ടിൽ നോക്കിയിട്ട് നമുക്ക് ഉത്തരം പറയാം അല്ലേ. അപ്പോൾ ഇപ്പം നമുക്ക് നോക്കാം കേട്ടോ. ആദ്യത്തെ ചോദ്യം ആഷ്ലി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിൽ പ്രദക്ഷിണം വെക്കുന്നതിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാവോ? പല ആളുകളും പതിനെട്ട് പ്രദക്ഷിണത്തിനെ കുറിച്ച് ഇരുപത്തൊന്ന് പ്രദക്ഷിണത്തിനെ കുറിച്ച് ഒക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് എന്ന് ഞാനും കേൾക്കുകയുണ്ടായി. അടുത്ത കാലത്ത് പതിനെട്ട് പ്രദക്ഷിണം മഹാപ്രദക്ഷിണം എന്ന രീതിയിലും ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് അനുഗ്രഹിക്കുന്നൊക്കെ. ഭഗവാൻ എന്ത് ചെയ്താലും അനുഗ്രഹിക്കും കേട്ടോ, അനുഗ്രഹദായകനാണ് ഭഗവാൻ. അത് ഓരോരുത്തരും അവരവരുടെ അനുഭവമാണ് പ്രചരിപ്പിക്കുന്നത്. അപ്പം നിങ്ങളത് വിശ്വസിച്ചോളൂ, ഉറച്ചു തന്നെ വിശ്വസിച്ചോളൂ. കാരണം ആർക്കെങ്കിലുമൊക്കെ അങ്ങനത്തെ അനുഭവം ഇല്ലാതെ അവരത് പറയില്ലല്ലോ. ഇപ്പം എന്നോട് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുക അല്ലേ. ഞാൻ നാരായണനാമം ജപിക്കൂ എന്ന് നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ നാരായണനാമം കൊണ്ട് എൻ്റെ ജീവിതത്തിൽ അനേകം അനേകം പ്രശ്നങ്ങൾ ഇല്ലാതായതായിട്ട് എനിക്കൊരനുഭവം വന്നതുകൊണ്ടാണ്. ഞാൻ നാരായണീയത്തിലൂടെ ഗുരുവായൂരപ്പനെ സേവിക്കൂ എന്ന് പറയുന്നുണ്ടെങ്കിൽ എനിക്ക് നാരായണീയം വഴി ഭഗവാന്റെ അനുഗ്രഹം കിട്ടി എന്ന ബോധ്യം എനിക്ക് വന്നതുകൊണ്ടാണ്. അതേമാതിരി ഏതെങ്കിലുമൊക്കെ ഭക്തർക്ക് പതിനെട്ട് പ്രദക്ഷിണം വെക്കുന്നതിലൂടെ മഹാഭാഗ്യങ്ങൾ സിദ്ധിച്ചു എങ്കിൽ അത് അവരുടെ ഭഗവാനോടുള്ള ആത്മാർത്ഥമായ ഭക്തി അവർ പ്രകടിപ്പിച്ചത് പ്രദക്ഷിണത്തിലൂടെയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ പതിനെട്ട് പ്രദക്ഷിണം വെക്കണം എന്ന് പറയാൻ ഞാൻ ആളല്ല. നിങ്ങൾക്ക് ഒരു പ്രദക്ഷിണേ വെക്കാൻ സാധിച്ചുള്ളൂ, അതുകൊണ്ട് ഭഗവാനെ സ്തുതിക്കൂ. അല്ല നിങ്ങൾക്ക് അതിന് ഒന്നിലധികം പ്രദക്ഷിണം വെക്കാൻ സാധിച്ചോ, അത് ചെയ്തോളൂ, നിങ്ങളുടെ പുണ്യമാണ് എന്ന് കരുതിക്കൊണ്ട് തന്നെ ചെയ്യൂ അന്ന എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഇന്ന രീതിയിൽ വേണം അവിടെ പ്രദക്ഷിണം വെക്കാൻ. ഞാൻ അവിടെ കഴിഞ്ഞ ദിവസം തൊഴുത് പ്രദക്ഷിണം വെക്കുന്ന സമയത്ത് ഒരു ഭക്തൻ വന്നിട്ട് എന്നോട് ചോദിച്ചു, ഇവിടെ എത്ര പ്രദക്ഷിണം വെക്കണം യൂട്യൂബർ പറയൂ എന്ന്.
ഞാൻ പറഞ്ഞു എനിക്കറിയില്ല. കാരണം ഓരോ ഭക്തരും ഓരോ അവരവരുടെ വിഷ്ണു ക്ഷേത്രങ്ങളിൽ നാല് പ്രദക്ഷിണം വെക്കണം എന്ന് പറയുന്നവരുണ്ട് ആചാര്യന്മാർ. അങ്ങനെ അനേകം ആചാര്യന്മാർ അനേകം രീതികളിലാണ് പറയുന്നത്. എൻ്റെ ഒരു അനുഭവത്തിൽ നല്ല തിരക്കുള്ള ദിവസങ്ങളിലാണെങ്കിൽ പ്രദക്ഷിണം വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നാണ്. ഇന്ന് ഞാൻ അയ്യപ്പനെ തൊഴുതിട്ടില്ല, കാരണം പ്രദക്ഷിണം വെക്കാൻ സാധ്യമല്ല. ഇന്ന് അത്ര തിരക്കുണ്ടായിരുന്നു രാവിലെ. കൊടിമരത്തിൻ്റെ ചോടയൊക്കെ പൂഴി വാരി വിതറിയാൽ താഴെ എത്തില്ല എന്ന് പറയണ ആ ഒരു അത്ര തിരക്ക് എന്ന് പറയില്ലേ, അതായിരുന്നു അവസ്ഥ. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് പോയില്ല. ഭഗവതിയമ്മയെ തൊഴുതു. ഭഗവതിയമ്മയുടെ തിരുനടയിൽ വെച്ച് അയ്യപ്പസ്വാമിയെ വിളിച്ചു. അയ്യപ്പസ്വാമി, ഞാൻ വന്നിട്ടുണ്ട്, എനിക്ക് തെക്കേ നട വരെ എത്താൻ പറ്റാത്തത് കൊണ്ടാണ്, തെക്ക് ഭാഗം വരെ എത്താൻ സാധ്യമല്ലാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞ് തൊഴുതു നമസ്കരിച്ചു. അത് ഗുരുവായൂർ ക്ഷേത്രം മഹാക്ഷേത്രമായതുകൊണ്ടും എല്ലാ ദിവസവും വളരെയധികം തിരക്കുള്ളത് കൊണ്ടും നമുക്ക് സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഇഷ്ടമാണെന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇത് തന്നെ ചിലപ്പോൾ ജൂൺ മാസത്തിൽ ഉണ്ടായിക്കൊള്ളണം എന്നില്ല അത്ര തിരക്ക്. തിരക്കില്ലാത്തൊരു ദിവസം കണ്ടു നിങ്ങൾ പ്രദക്ഷിണം വെച്ചോളൂ. എത്ര പ്രദക്ഷിണവും ഭഗവാന് സ്വീകാര്യമാണ്. നമ്മുടെ മനസ്സിനനുസരിച്ചാണ് കേട്ടോ. നമ്മുടെ മനസ്സിലേക്കല്ലേ ഗുരുവായൂരപ്പൻ നോക്കുക. അല്ലാതെ മഹാപ്രദക്ഷിണം പതിനെട്ട് പ്രദക്ഷിണം ഇത് ഏതോ ഒരു ഭക്തന് അങ്ങനെ നല്ല അനുഭവം ഉണ്ടായി അങ്ങനെ വിചാരിക്കാനേ സാധ്യമാവുള്ളൂ എന്ന് തോന്നുന്നു. അടുത്ത ചോദ്യം, ബിന്ദു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അമ്പലപ്പുഴ ക്ഷേത്രം ഉത്സവം കാണിക്കൂ എന്ന്. ഇത്തവണ മാർച്ച് മാസത്തിലാണല്ലോ ഉത്സവം വന്നത്. പരീക്ഷക്കാലമായിരുന്നു. അപ്പോൾ അവസാന ദിവസം മാത്രമേ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ സാധിക്കാഞ്ഞത്. ഒരുപാട് പ്രത്യേകതകളുണ്ട് അമ്പലപ്പുഴ ക്ഷേത്രത്തിന് നമുക്കെല്ലാവർക്കും അറിയാം. ആചാരപരമായിട്ട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ശബരിമലയുമായിട്ട് ഒരുപാട് അടുത്ത ബന്ധമുണ്ട്. ഇതൊക്കെ അറിയാവുന്നത് പോലെ ഈ ഉത്സവകാലത്തും അനേകം പ്രത്യേകതകൾ ഈ ഒരു ക്ഷേത്രത്തിലുണ്ട് കേട്ടോ. പ്രധാന ചടങ്ങുകൾ ഞാൻ പറഞ്ഞിരുന്നു. നാടകശാല സദ്യയെക്കുറിച്ച് പറഞ്ഞിരുന്നു, അതിൻ്റെ ഐതിഹ്യത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേമാതിരി തന്നെ ഭഗവാന്റെ മുമ്പിൽ തിരുമുമ്പിൽ വേല എന്ന് പറഞ്ഞിട്ട് വേലകളി നടക്കാറുണ്ട് അവിടെ. വേലകളി എന്ന് പറയുന്നത് ഈ സൈനികരുടെ വാളും പരിചയം പോലെയുള്ള വേഷവിധാനത്തോട് കൂടിയിട്ട് പ്രായഭേദമന്യേ അതിന് നിയോഗിക്കപ്പെട്ട ആളുകൾ നടത്തുന്ന ഒരു വിനോദമാണ്. അതായത് പണ്ട് നാട് ചെമ്പകശ്ശേരി നാട് എന്നറിയപ്പെടുന്ന ഈ ഒരു അമ്പലപ്പുഴ ക്ഷേത്രത്തിലെ ആ ഒരു എന്താ പറയുക, ശരിക്കും കൊട്ടാരത്തിനകത്ത് തന്നെയാണല്ലോ ഈ ക്ഷേത്രം. അപ്പോൾ ആ ഭഗവാന്റെ തിരുമുമ്പിൽ ആ ഒരു സൈനികരുടെ സൈനിക അഭ്യാസങ്ങൾ നടത്തി കാണിക്കുക എന്നുള്ള രീതിയിലുള്ള ചടങ്ങുകളാണ് അത്. തിരുമുമ്പിൽ വേല എന്നാണ് ഭഗവാൻ എഴുന്നള്ളി നിൽക്കുന്ന സമയത്ത് ഭഗവാന്റെ മുമ്പിൽ വേലകളി നടക്കുന്നതിനെ പറയുക. അതിനുശേഷം കുളത്തിലേക്ക് ഇറങ്ങി, കുളത്തിൻ്റെ ഇരുവശത്തും കൂടിയും ആ ഒരു സ്റ്റെപ്പുണ്ട്. അപ്പോൾ ഇരുവശത്തുകൂടെ നിന്നിട്ട് ആ കുളത്തിലിറങ്ങി വേല വേലയുണ്ട്. ആ കുളത്തിൽ വേല എന്നാണ് പറയുക. അപ്പോഴും ഭഗവാന്റെ സാന്നിധ്യം ആ ഒരു ആനപ്പുറത്തുണ്ടാവും. ഭഗവാന്റെ മുമ്പിൽ തന്നെയാണ് വേലകളി നടക്കുന്നത്. അങ്ങനെ അനേകം അനേകം പ്രത്യേകതകളുണ്ട്. അതിനുശേഷം തൊട്ടടുത്തുള്ള ശിവക്ഷേത്രമായ ഇരട്ടക്കുളങ്ങര ക്ഷേത്രത്തിലാണ് ഭഗവാന്റെ ആറാട്ട് നടക്കുന്നത് അവസാന ദിവസം. ഈ ആറാട്ടിനായിട്ട് ഭഗവാൻ ഗ്രാമപ്രദക്ഷിണം, നമ്മളെ ഗുരുവായൂരപ്പൻ ഗ്രാമപ്രദക്ഷിണത്തിന് ഇറങ്ങുന്നത് പോലെ ഭഗവാൻ ഗ്രാമപ്രദക്ഷിണത്തിനായിട്ട് ഇറങ്ങും. ആ ഒരു സമയത്ത് ഭഗവാനെ പറവച്ചിട്ടാണ് എല്ലാവരും സ്വീകരിക്കുക, ഗ്രാമവാസികളെല്ലാവരും സ്വീകരിക്കുക.
ഇവിടെ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളുന്ന സമയത്താണ് നമ്മൾ പറവെച്ച് സ്വീകരിക്കുന്നത് ഗുരുവായൂർ. എന്നാൽ അവിടെ ആറാട്ടിന് ശേഷം ഇരട്ടക്കുളങ്ങര ക്ഷേത്രത്തിലേക്ക് പോയി അവിടെ ആറാട്ടിന് ശേഷം ഭഗവാൻ തിരിച്ചെഴുന്നള്ളുന്ന സമയത്താണ് നമ്മൾ പറവെച്ച് സ്വീകരിക്കാറുള്ളത്. അതായത് ഭഗവാന്റെ പടിഞ്ഞാറേ വശത്തുള്ള ആളുകളെല്ലാം അങ്ങനെയാണ് ഭഗവാനെ സ്വീകരിക്കാറുള്ളത്. അതല്ലാതെ ഭഗവാനെ പുറത്തേക്ക് എഴുന്നള്ളിക്കാനായിട്ട് ആ ഒരു ക്ഷേത്രത്തിൻ്റെ മതിൽക്കകത്ത് തന്നെ എഴുന്നള്ളിപ്പ് നടക്കുന്ന സമയത്ത് ഭക്തജനങ്ങൾ പറവയ്ക്കാറുണ്ട്. അതിന് പുറമെ പുറത്തേക്ക് എഴുന്നള്ളുന്ന ആ ഗ്രാമത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് പോയിട്ട് തിരിച്ചു വരുന്ന സമയത്താണ് പറവെച്ച് ഭഗവാനെ സ്വീകരിക്കാറുള്ളത്. കുറേ കുറേ പ്രത്യേകതകളുണ്ട്, പറഞ്ഞാലും തീരാത്ത അത്രയും വിശേഷങ്ങളുണ്ട്. അത് പിന്നെ നമ്മുടെ ഭഗവാന്റെ കാര്യങ്ങൾ പറഞ്ഞാൽ തീരില്ലല്ലോ അല്ലേ. എന്തായാലും പാർത്ഥസാരഥി ഭാവത്തിലാണ് ഭഗവാൻ അവിടെ ഇരിക്കുന്നത് കേട്ടോ. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനാണ് എന്നാണ് നമ്മളെല്ലാവരും ധരിക്കുക. ആ ഒരു പാട്ടും അതിൽ ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് തോന്നുന്നു. പക്ഷെ ഭഗവാൻ അവിടെ പാർത്ഥസാരഥിയുടെ ഭാവമാണ്, അതായത് ഭഗവാൻ രക്ഷകനാണ്, പ്രൊട്ടക്ടറാണ് അവിടെ. അർജുനനെ ഭഗവാൻ രക്ഷിച്ചത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ. ആ പ്രൊട്ടക്ടറായിട്ടുള്ള ആ ഒരു ഭാവത്തിലാണ് ഭഗവാന്റെ ആ ഒരു രൂപം അവിടെ നമുക്ക് കാണാൻ സാധിക്കുക. അപ്പം എന്തായാലും അടുത്ത വർഷമെങ്കിലും ഈ അമ്പലപ്പുഴ ഉത്സവം മുഴുവൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ പാർത്ഥസാരഥി അതിനെ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ബിന്ദു ചേച്ചിയുടെ അടുത്ത ചോദ്യം, ബിന്ദു ചേച്ചി മാത്രമല്ല ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, വൈശാഖ മാസം ആരംഭിക്കുന്നത് എപ്പോഴാണെന്ന്. വൈശാഖ മാസം ഈ വർഷം തുടങ്ങുന്നത് ഏപ്രിൽ ഇരുപത്തി എട്ടാം തീയതിയാണ്. മേടമാസത്തിലെ അമാവാസിക്ക് ശേഷം വരുന്ന ദിവസം, അതായത് അമാവാസി കഴിഞ്ഞിട്ട് അടുത്ത ദിവസത്തിനെയാണ് വൈശാഖ ആരംഭമായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ ഈ വർഷം വരുന്നത് ഏപ്രിൽ ഇരുപത്തി എട്ടാം തീയതിയാണ് വൈശാഖം തുടങ്ങുന്നത്. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ നാമജപ യജ്ഞത്തിലൂടെ തന്നെ നമുക്ക് ഗുരുവായൂരപ്പനെ സേവിക്കാൻ ഭഗവാൻ തന്നെ അവസരം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത ചോദ്യം, ഉഷാ മോഹൻലാൽ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അടുത്ത വർഷത്തെ ഉത്സവത്തിന് വിളമ്പാനൊരു അവസരം തരാക്കി തരുമോ എന്ന് ചോദിച്ചു. ഞാനതിന് മറുപടി പറഞ്ഞില്ല. എനിക്കറിയില്ല കേട്ടോ ആരെ കണ്ടാണ് സംസാരിക്കേണ്ടത് എന്ന്. ഉത്സവത്തിനോടനുബന്ധിച്ചുള്ള നാളുകളിൽ ഞാനത് അന്വേഷിക്കാം, എന്നിട്ട് അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങളിലേക്ക് എത്തിക്കാം. ഇത് തികച്ചും സേവനമായിട്ട് ഭക്തജനങ്ങൾ ചെയ്യുന്നതാണ്. പക്ഷെ തുടങ്ങിയാൽ എന്നാണോ കഞ്ഞി വിതരണം സ്റ്റാർട്ട് ചെയ്യുന്നത് അത് തുടങ്ങി അവസാനിക്കുന്നത് വരെ അവിടെ നിൽക്കാൻ തയ്യാറുള്ള ആളുകൾക്ക് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ പോയിട്ട് ഒരു റൗണ്ട് മാത്രം വിളമ്പുക അങ്ങനെ സാധ്യമല്ല എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ സന്നദ്ധരാവും എങ്കിൽ അതിനെന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് അടുത്ത ഉത്സവത്തിനോടനുബന്ധിച്ചുള്ള നാളുകളിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ, ഭഗവാൻ അനുഗ്രഹിക്കുകയാണെങ്കിൽ. അപ്പം അടുത്ത ചോദ്യം, യമുന എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പിടിപ്പണം എന്നാൽ എന്താണ് എന്ന്.
എണ്ണാതെ ഒരു പിടി പണം ഒരു പട്ടിൽ പൊതിഞ്ഞ് ഭഗവാന്റെ മുൻപിൽ, ഒരു പിടിയെന്നില്ല കേട്ടോ, എത്ര വേണമെങ്കിലും ആവാം, എണ്ണാതെ പണം ഭഗവാന്റെ മുമ്പിൽ കൊണ്ടുവയ്ക്കുക, പ്രായശ്ചിത്ത പണം എന്നും പറയും. അതിന് അന്വേഷിച്ചപ്പോൾ അങ്ങനെയും അറിയാൻ കഴിഞ്ഞു. ഏതെങ്കിലും തരത്തിലുള്ള വഴിപാടുകൾ മറന്നു പോവുകയോ ചെയ്യാൻ വൈകിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാനോട് ഒരു പ്രായശ്ചിത്തം എന്ന നിലയിൽ എണ്ണാതെ കുറച്ച് നാണയങ്ങൾ ഭഗവാന്റെ മുമ്പിൽ ഒരു എന്താ പറയുക പട്ടിൽ പൊതിഞ്ഞ് സമർപ്പിക്കുന്നതിനെയാണ് പിടിപ്പണം എന്ന് പറയുന്നത് കേട്ടോ. പ്രായശ്ചിത്തമായിട്ട് ചെയ്യുന്നതാണ് എന്നാണ് എൻ്റെ ഒരു അറിവ്. അടുത്ത ചോദ്യം, വിമൽ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, എൻ്റെ അമ്മയ്ക്ക് നടക്കാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് കൊടിമരത്തിൻ്റെ അവിടം വരെ വീൽ ചെയർ കൊണ്ടുവരാൻ സാധിക്കുമോ എന്ന്. കൊടിമരത്തിൻ്റെ അവിടെ വലിയ ബലിക്കല്ലിൻ്റെ അവിടം വരെയും നമുക്ക് വീൽ ചെയർ അലൗഡഡ് ആണ്. അവിടെ വരെ വന്നിട്ട് തീരെ നടക്കാൻ പറ്റാത്ത, അതായത് വീൽ ചെയർ സപ്പോർട്ട് ഇല്ലാതെ ഒട്ടും നടക്കാൻ പറ്റില്ല എന്നുള്ള ആളുകളാണെങ്കിൽ ഇരുവശത്തിൽ നിന്ന് ക്യൂ സംവിധാനത്തിലൂടെ വരുന്ന ഭക്തജനങ്ങളെ ബ്ലോക്ക് ചെയ്തതിന് ശേഷം നേരെ ഗുരുവായൂരപ്പനെ ആ വീൽ ചെയറിൽ ഇരുത്തിക്കൊണ്ട് കാണിച്ചു കൊടുക്കുന്നതാണ്. അല്ല കുറച്ചൊക്കെ നടക്കാൻ പറ്റും എന്നുള്ള ആളുകളാണെങ്കിൽ അവിടെ വരെ വീൽ ചെയർ സപ്പോർട്ടോട് കൂടിയിട്ട് എത്തിയതിന് ശേഷം അവിടെ നിന്ന് കൂടെയുള്ള ആളുകളെ പിടിച്ചുകൊണ്ട് അകത്തേക്ക് തന്നെ നാലമ്പലത്തിനകത്ത് തന്നെ തൊഴാൻ സാധിക്കും. അതിനുശേഷം വടക്ക് വശത്തൂടെ നമ്മൾ പുറത്തേക്ക് കടക്കുന്ന എക്സിറ്റിൻ്റെ അവിടെ വീൽ ചെയർ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വീണ്ടും വീൽ ചെയർ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നാലമ്പലത്തിനകത്തേക്ക് വീൽ ചെയർ കടത്തില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു സംവിധാനം ഒരുക്കി വെച്ചിരിക്കുന്നത്. അഹസിൻ്റെ പ്രസാദം കൗണ്ടറിൽ നിന്നാണോ കിട്ടുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട് രാംചന്ദ് എന്നൊരു ഭക്തൻ. അതെ, അത് സാധാരണ കൗണ്ടറിൽ നിന്നാണ് കിട്ടുന്നത്. അഹസിൻ്റെ ഷീട്ട് നമ്മൾ അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടറിൽ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അവർ എല്ലാ പ്രസാദത്തിൻ്റെയും പേരെഴുതിയ ഒരു ലിസ്റ്റ് നമുക്ക് തരും. ആ ലിസ്റ്റാണ് നമ്മൾ ആ പ്രസാദ കൗണ്ടറിൽ കൊടുക്കേണ്ടത്. അത് നോക്കിയിട്ട് നമുക്ക് എടുത്തു തരുന്ന പ്രസാദങ്ങൾക്ക് ടിക്കിട്ട് വെക്കും അവർ. അതിനുശേഷം അതാത് സമയത്ത് ചെല്ലുകയാണെങ്കിൽ, അല്ല എല്ലാം കൂടി ഒന്നിച്ച് അത്താഴപൂജയ്ക്കാണ് വാങ്ങുന്നതെങ്കിൽ പിന്നെ ടിക്കിടേണ്ട ആവശ്യമില്ല, എല്ലാം നമുക്ക് തന്നിട്ട് അവർ ഷീട്ട് അവിടെ എടുത്തു വെക്കും. അതല്ലെങ്കിൽ ഉച്ചപൂജ വരെയുള്ളത് ഉച്ചയ്ക്കാണ് നമ്മൾ വാങ്ങണത്, വൈകിട്ടത്തെ വൈകിട്ടേ വാങ്ങുന്നുള്ളൂ എങ്കിൽ നമ്മൾ വാങ്ങുന്ന എല്ലാത്തിനും ഓരോ ടിക്കറ്റ് വെച്ചിട്ട് വാങ്ങാത്തത് ഇനി വാങ്ങാൻ ബാക്കിയുള്ളതിന് അവിടെ പെൻഡിങ് വെക്കും. അതിനുശേഷം വൈകുന്നേരം അതേ ഷീട്ട് കൊണ്ട് ചെല്ലുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ള പ്രസാദങ്ങളും കൂടി കിട്ടും. അങ്ങനെയാണ് കേട്ടോ. രശ്മി സുരേഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കൃഷ്ണക്ഷേത്രത്തിൽ എത്ര പ്രദക്ഷിണമാണ് വേണ്ടത്, അതുപോലെ ശിവക്ഷേത്രത്തിലും ദേവീക്ഷേത്രത്തിലും എത്ര പ്രദക്ഷിണം വീതം ആവാം? ഇതിനുള്ള ഉത്തരമാണ് തോന്നുന്നു ഞാൻ നേരത്തെ പറഞ്ഞത്. എനിക്കതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ അറിയില്ല. ആചാര്യന്മാർ ഓരോരുത്തരും ഓരോ തരത്തിലാണ് വ്യാഖ്യാനിക്കാറുള്ളത്. ഭഗവാൻ വിഷ്ണു ക്ഷേത്രത്തിലെ നാല് നാല് പ്രദക്ഷിണം വേണമെന്നും ശിവന് മൂന്ന് പ്രദക്ഷിണമാണ് എന്നും ഭഗവതിക്ക് എനിക്ക് കണക്കൊന്നും നിശ്ചയില്ല. അപ്പോൾ ഭക്തൻ്റെ ഇഷ്ടം ആണ് ഭഗവാന്റെ ഇഷ്ടം, അതാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. നമ്മൾ ഇന്നത് ചെയ്യരുത്, ഇന്നത് ചെയ്യണം, ഇന്ന പോലെ ആവാൻ പാടുള്ളൂ, ഈ വരയിലൂടെ നടക്കാൻ പാടുള്ളൂ, ഇങ്ങനെയൊന്നും നമ്മുടെ ഗുരുവായൂരപ്പനില്ല. പ്രത്യേകിച്ച് കലികാലത്ത്. എൻ്റെ ഭർത്താവ് അദ്ദേഹം പറയാറുണ്ട്, ഈ കലികാലത്തെ ഈശ്വരനാണ് അയ്യപ്പസ്വാമി എന്ന് പറയും.
അത് വെറുതെ പറയണതല്ല കേട്ടോ. നമുക്ക് ശബരിമലയിൽ പോയാൽ തോന്നുമെന്ന് പറയും. അവിടെ നിയമങ്ങളൊന്നുമില്ല. ഭഗവാൻ എന്താ കാനനവാസിയാണ്. ഭഗവാനെ നമ്മൾ ഭക്ത മനസ്സിലേക്ക് മാത്രം നോക്കിയാണ് അദ്ദേഹം ഇരിക്കണേന്ന് നമുക്ക് അവിടെ ചെന്നാൽ തോന്നും. ഒരു നിയമങ്ങളും ഇല്ല. എന്നാൽ എത്ര കണ്ട് നിയമങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഓരോ അയ്യപ്പനും അവിടെ എത്തുന്നത് അല്ലേ? ഓരോ സ്വാമിയായിട്ടും അവർ നാൽപ്പത്തൊന്ന് ദിവസം കഠിനവ്രതം അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം കഠിനവ്രതം ഇതൊക്കെ എടുത്തുകൊണ്ടാണ് അവർ പോകുന്നതെങ്കിലും അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല, ഒന്നുമില്ല. ഭഗവാനെ കാണുന്ന സമയത്ത് തത്വമസി തന്നെയാണ്, ഞാനാണ് ഭഗവാൻ, താനാണ് ഭഗവാൻ എന്നുള്ളത് തന്നെയാണ് ആ ഭാവം. അത് ഉൾക്കൊള്ളുന്ന ഒരു ഭക്തന് പിന്നെയും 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 അങ്ങോട്ട് എത്താൻ തോന്നും എന്നും പറയാറുണ്ട്. ഇതേമാതിരി ഇത് അദ്ദേഹത്തിന് അദ്ദേഹം അയ്യപ്പസ്വാമിയെ കുറിച്ചാണ് അങ്ങനെ പറയാറ്. എനിക്കെപ്പോഴും നമ്മുടെ ഗുരുവായൂരപ്പനെ പറ്റി, നമ്മുടെ ഉണ്ണികൃഷ്ണനെ പറ്റി എപ്പോഴും എനിക്ക് അങ്ങനെ തോന്നാറുണ്ട്. ഭഗവാൻ അങ്ങനെ നിയമങ്ങളൊന്നുമില്ല. കാരണം എന്താണെന്നറിയോ, നമ്മൾ കലികാല മനുഷ്യന്മാരാണ്. നമുക്ക് ഒരു ഇന്ദ്രിയത്തിനെ പോലും നിയന്ത്രിക്കാൻ നമ്മളെ കൊണ്ട് സാധ്യമല്ല എന്ന് ഭഗവാന് നന്നായിട്ടറിയാം. അപ്പം എന്താ ഭഗവാൻ അതന്നെയാണ് ആചാര്യന്മാർ പറഞ്ഞു വെച്ചിരിക്കുന്നു കേട്ടോ. കാരണം ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട് യുഗം നാലിലോ നല്ലോ കലിയുഗം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് കലിയുഗം നല്ലതാണെന്ന് പറയണേന്നറിയോ? വെറും നാമം ജപത്തിലൂടെ മാത്രം ഭഗവാനെ നേടിയെടുക്കാൻ സാധിക്കും കലിയുഗത്തിലെന്നുള്ളതുകൊണ്ടാണ്. യജ്ഞങ്ങളും യാഗങ്ങളും അനേകം വർഷത്തെ തപസ്സുകളും ഒക്കെ ചെയ്തിട്ടാണ് പോയ യുഗങ്ങളിലൊക്കെ ഭഗവാനെ പ്രത്യക്ഷമാക്കാൻ ഓരോ ഭക്തനും ശ്രമിക്കാറുള്ളത്, അല്ലെങ്കിൽ ഈശ്വര സാക്ഷാത്കാരം നേടാൻ പറ്റുന്നത്. എന്നാൽ കലികാലത്ത് അങ്ങനെയൊന്നും വേണ്ട, നാമം ജപിച്ചാൽ മാത്രം മതി. എന്താ അങ്ങനെ പറയാൻ കാരണം? കലികാലത്ത് നാമം ജപിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളെന്താ വിചാരിക്കേണ്ടതെന്നറിയോ? ഒരു തരത്തിലുള്ള റെസ്ട്രിക്ഷൻസും വെക്കാതെ നമ്മുടെ ഉണ്ണികൃഷ്ണനാണ്, നമ്മുടെ സ്വന്തമാണ് എന്ന് വിചാരിച്ചു നോക്കൂ, അവിടെ ഒരു തെറ്റുകളും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാൻ അങ്ങനെ വിചാരിക്കുന്ന, ഞാൻ അങ്ങനെ ശ്രദ്ധിക്കുന്ന ഒരാളാണ്. അപ്പോൾ കുറേ ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, ബെഡ്റൂമിൽ ഭഗവാന്റെ ചിത്രം വെക്കാൻ പാടില്ല, ചിത്രം പാടില്ല എന്ന് കേട്ടു. എന്നാൽ രാവിലെ ഉണരുമ്പോൾ ഭഗവാനെ കണ്ടാൽ അന്നത്തെ ദിവസം വളരെ സന്തോഷകരമായിട്ട് തോന്നാറുണ്ട്. അത് പറയുന്ന ആളുകൾക്ക് എന്താ, നിങ്ങൾക്ക് കണ്ണടച്ചൊന്ന് ധ്യാനിച്ചുകൂടെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭഗവാനെ കാണണമെന്ന് വെച്ചാൽ കണ്ണടച്ച് ഭഗവാനിൻ്റെ രൂപം മനസ്സിൽ? നമുക്കതൊന്നും സാധ്യമല്ല. നമ്മൾ കണ്ണടച്ചുകൊണ്ട് ഭഗവാനെ ഇങ്ങനെ ആലോചിക്കുന്ന സമയത്ത് ആചാര്യൻ പറയാറുള്ള പോലെ അടുത്ത വീട്ടിലെ തെങ്ങിൻ്റെ ഓലപ്പട്ടയൊക്കെ ആവും നമുക്ക് ഓർമ്മ വരിക. അപ്പോൾ ഭഗവാന്റെ ഒരു ചിത്രം അവിടെ കാണാൻ സാധിച്ചാൽ, ഉണ്ണീ കൃഷ്ണ എന്ന് വിളിച്ചുകൊണ്ട് എഴുന്നേൽക്കാൻ സാധിച്ചാൽ അന്നത്തെ ദിവസം ശുഭമായി എന്ന് നമുക്കൊരു തോന്നലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കിടപ്പുമുറിയിൽ ഉയരത്തിൽ ഭഗവാനെ നിങ്ങൾക്ക് കാണാൻ പാകത്തിനൊരു ചിത്രം വെക്കുന്നതിൽ ഒരു തെറ്റും ഇല്ല എന്നാണ് എൻ്റെ അനുഭവം കേട്ടോ. ഞാൻ കിടക്കുന്നിടത്ത് എല്ലായിടത്തും ഭഗവാന്റെ ഒരു ചിത്രം വെക്കാറുണ്ട്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭഗവാനെ കണ്ടുകൊണ്ടുണരാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇത് തന്നെ എൻ്റെ കുട്ടികളുടെ മുറിയിലും ഞാൻ വെക്കാറുണ്ട്. അവരാണെങ്കിലും കണ്ട് കണ്ണ് നിറയെ കണ്ട് ഉണരണം എന്ന് എനിക്ക് തോന്നാറുണ്ട്. അന്നത്തെ ദിവസം മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ നേരെയാക്കി തരണേ ഉണ്ണി കൃഷ്ണ എന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കുന്നതിൻ്റെ ഒരു സുഖമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. നമുക്ക് ഒരാളുണ്ട്, നമ്മളെ സംരക്ഷിക്കാൻ ഒരാളുണ്ട് എന്ന ഒരു കരുതൽ അല്ലെങ്കിൽ അതിന് അങ്ങനെയൊരു വിശ്വാസം, അതാണ് നമുക്കതിലൂടെ കിട്ടുന്നത്. അപ്പോൾ എൻ്റെ മുമ്പിൽ എന്നോട് ഇത്തരം ചോദ്യങ്ങൾ, എത്ര പ്രദക്ഷിണം വെക്കണം, വിളക്കിലെ തിരി എങ്ങോട്ടിടണം എന്നൊക്കെ ചോദിച്ചാൽ ഞാൻ പറയുക എനിക്കങ്ങനത്തെ ഒരു നിഷ്ഠകളും ഇല്ല എന്നാണ്. എന്നാൽ നിഷ്ഠകൾ വേണ്ടേ ചോദിച്ചാൽ വേണം, ശുദ്ധം നോക്കണം, ശുദ്ധം നോക്കേണ്ടടുത്ത് അത് നോക്കരുത്, നോക്കാതിരിക്കണം എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നാൽ വലിയ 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 റെസ്ട്രിക്ഷൻസ് ഒന്നും വെക്കാതെ വളരെ സിമ്പിളായിട്ട് നമ്മുടെ ഉണ്ണികൃഷ്ണനെ ഒന്ന് വിളിച്ചു നോക്കൂ. ഉണ്ണീ കൃഷ്ണ എന്ന് ഭഗവാനും അതാ ഇഷ്ടം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഗോപികമാരുടെ കഥ അറിയില്ലേ, ഗോപികമാരെ ജപിക്കാറില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് അവരുടെ ഉണ്ണികൃഷ്ണന് പാലും തൈരും വെണ്ണയൊക്കെ കൊടുക്കാനാണ് ഇഷ്ടം. ഉണ്ണികൃഷ്ണനും അതാണ് ഇഷ്ടം. ഉണ്ണീ കൃഷ്ണ എന്ന് വിളിച്ചുകൊണ്ട് ഓടിച്ചെല്ലുന്നതും കളിപ്പിക്കുന്നതും ഒക്കെ തന്നെയാണ് ഉണ്ണികൃഷ്ണനും ഇഷ്ടം. ഭഗവാന് വേണ്ടത് സ്നേഹമാണ്. സ്നേഹിച്ചോളൂ ഗുരുവായൂരപ്പനെ, മുറുകെ പിടിച്ചോളൂ, അത്ര പറയാനേ എനിക്കറിയുള്ളൂ കേട്ടോ. ഇനി കൂടുതലായിട്ട് നിങ്ങളത് നോക്കിയേ പറ്റൂ, എനിക്കത് ആ രീതിയിൽ തന്നെ പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വളരെ നല്ലത് ആചാര്യന്മാരോട് ചോദിക്കൂ. ഗോപിക എന്നൊരു ഭക്ത കഴിഞ്ഞ ദിവസം നമ്മളോട് നാമം എഴുതുന്ന മാല, നാമമാല എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് പറഞ്ഞ സമയത്ത് എഡിറ്റിങ്ങിൽ എന്തോ ഒരു മിസ്റ്റേക്ക് കാരണം ആ ഒരു ഭാഗത്തെ മാത്രം മറ്റ് വോയിസുകൾ കയറി വന്നിട്ട് കേൾക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഗോപിക ഒന്നും കൂടെ അതൊന്ന് പറയുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നാമം എഴുതിയ മാല നമുക്ക് വേണമെങ്കിൽ കോർക്കാം. അതായത് ചെറിയ ചെറിയ പേപ്പറുകളിൽ നമുക്കിഷ്ടമുള്ള ഭഗവാന്റെ നാമങ്ങൾ എഴുതിയിട്ട് അത് ചുരുട്ടാൻ വേണമെങ്കിൽ ചുരുട്ടിയിട്ട് കെട്ടിയിട്ടിട്ട് അങ്ങനെ ഒരു നൂലുകൊണ്ട് കെട്ടി അങ്ങനെ മാലയാക്കാം. അതല്ലെങ്കിൽ ഈ പേപ്പർ മടക്കിയിട്ട് കോർത്തെടുക്കാം. കോർത്തെടുക്കുമ്പോൾ നല്ല കട്ടിയുള്ള നെക്ലസ്സൊക്കെ പോലെയുള്ള അതുപോലെ കട്ടിയുള്ള മാല അല്ലെങ്കിൽ ഉണ്ടമാല എന്നൊക്കെ പറയുന്ന പോലെ അതാവാം. അത് പല ആളുകളും പല ഡിസൈനിലൊക്കെ ഭഗവാന് മാല കിട്ടാറുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ വെളുത്ത പേപ്പറുകളിൽ കുറച്ച്, പച്ച പേപ്പറുകളിൽ കുറച്ച്, ചുവന്ന പേപ്പറിൽ കുറച്ച്, അങ്ങനെയൊക്കെ ആയിട്ട് ഒരു ഉണ്ടമാലയുടെ രൂപത്തിൽ ഭഗവാന് നാമം എഴുതിക്കൊണ്ടുവന്ന് അങ്ങനെ സമർപ്പിക്കുന്ന ആളുകളുണ്ട്. അത് ഭക്തൻ്റെ ഇഷ്ടമാണ് കേട്ടോ, കെട്ടുകയാണോ അതോ കോർക്കുകയാണോ വേണ്ടത്. എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയുകയാണെങ്കിൽ കോർക്കുന്ന സമയത്താണ് കൂടുതൽ നാമം വേണ്ടതും കൂടുതൽ പേജ് വേണ്ടതുമെങ്കിലും ഭംഗിയുള്ള മാല കിട്ടുക കോർക്കുന്ന സമയത്താ തോന്നുന്നു. അപ്പോൾ ഗോപികയുടെ ഇഷ്ടം പോലെ ചെയ്യൂ കേട്ടോ. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം പെൻഡിങ് വെച്ചിട്ടുള്ള ചോദ്യങ്ങളാ തോന്നുന്നു. അപ്പോൾ ഈ ഒരു സെഷൻ്റെ താഴെ നിങ്ങളുടെ ഇനി ആൻസർ ചെയ്യപ്പെടാത്ത ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചോളൂ കേട്ടോ. നാളെ അതിനുള്ള ആൻസറൊക്കെ കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. നാളെ മുതൽ ഏപ്രിൽ ഒന്നാം തീയതി മുതലെങ്കിലും മറ്റ് ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഒന്നും നേരിടാതെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവരോഗവിനാശന, സർവപാപവിനാശന, സർവദുഃഖവിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം.